ഒരേ കമ്പനിയുടെ രണ്ട് എ സികൾ വൺ പോയിന്റ് ഫൈവ് ടൺ, ഒന്ന് ത്രീ സ്റ്റാറും ഒന്ന് ഫൈവ് സ്റ്റാറും. ഈ ഫൈവ് സ്റ്റാറും ത്രീ സ്റ്റാറും ലേബലും ചുമ്മാതെ അങ്ങ് ഒട്ടിക്കുന്നതാണ് എന്ന് വിചാരിക്കുന്നവരോട് ഒരു തിരുത്തുണ്ട്. അത് അങ്ങനെയല്ല, ഇത് ഗവൺമെന്റ് അംഗീകരിക്കുന്നതാണ് ഇവിടുത്തെ ഈ സ്റ്റാർ റേറ്റിംഗ് ഒക്കെ. ഇപ്പോ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ത്രീ പോയിന്റ് ഫൈവ് സ്റ്റാർ ഉള്ളത് എ സികളൊക്കെ ഏകദേശം ഫൈവ് സ്റ്റാർ റേറ്റിംഗിലാണ് പെട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഫോർ പോയിന്റ് ഫൈവ് മുതൽ ഫൈവ് I C വരെ ഉള്ളതാണ് ഫൈവ് സ്റ്റാർ ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ്, ത്രീ സ്റ്റാറും ഫൈവ് സ്റ്റാറും തമ്മിലുള്ള ഡിഫറൻറ്റ് അത് ചെറുതൊന്നുമല്ല, വലുതാണ്. നമുക്കതൊന്ന് പരിശോധിച്ച് പോകാം. ഞാനിവിടെ വോൾട്ടാസ് എ സിയുടെ one point five ton A സിയെ കുറിച്ചാണ് കമ്പയർ ചെയ്യുന്നത്. അത് ആ ഒരു കമ്പനി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒന്നല്ല, എനിക്ക് ഡീറ്റെയിൽസ് അതിൽ നിന്ന് കിട്ടി, അതുകൊണ്ട് അതിൽ നിന്ന് ചെയ്യാണ്. ഓക്കെ, ഞാൻ എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ത്രീ സ്റ്റാറിന്റെ I C വരുന്നത് ത്രീ പോയിന്റ് എയ്റ്റ് വണ്ണും ഫൈവ് സ്റ്റാറിന്റെ ഫൈവും ആണ് കാണിക്കുന്നത്. അതായത് ഒരു വർഷം ത്രീ സ്റ്റാറിന് തൊള്ളായിരത്തി എഴുപത്തഞ്ച് യൂണിറ്റ് കറണ്ട് ചെലവഴിക്കുന്നു. അതേപോലെ തന്നെ ഫൈവ് സ്റ്റാറിന്റെ ആകുമ്പോൾ എഴുന്നൂറ്റി അൻപത്തൊന്ന് യൂണിറ്റ് ആണ് വരുന്നത്. ഈ ഒരു രണ്ട് എ സിയും തമ്മിലുള്ള റേറ്റിന്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ സ്റ്റാറിന് മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഫൈവ് സ്റ്റാറിന് മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും, ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ഡിഫറൻസ് ചില ബ്രാൻഡുകളിലേക്ക് വരുമ്പോൾ അത് പതിനായിരം ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പതിനായിരം രൂപയുടെ ഡിഫറൻസ് ഇത് നമുക്ക് വർത്താണോ? ഈ ഫൈവ് സ്റ്റാർ വാങ്ങണം നല്ലതാണോ, ത്രീ സ്റ്റാർ വാങ്ങണം നല്ലതാണോ എന്ന് നമുക്ക് പരിശോധിക്കാന്നുള്ളതാണ്. ആദ്യം തന്നെ ഈ ഒരു ത്രീ സ്റ്റാറിന് ഫൈവ് സ്റ്റാറിന് എ സി നമുക്ക് കാണുന്ന സമയത്ത് ഒരേപോലെ തോന്നും, അതായത് ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ലേബൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒട്ടിച്ച് ആര് മനസ്സിലാക്കാനാണത്, പക്ഷെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവർ ഇതിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസൈനിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ ഡയമെൻഷനിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. ഇപ്പോ ത്രീ സ്റ്റാറിന്റെ ഇൻഡോറിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് എൺപത് സെന്റിമീറ്റർ നീളവും ഇരുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് വരുന്നു. അതേസമയം നൂറ് സെന്റിമീറ്റർ വിഡ്ത്ത്, അതേപോലെ ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ്. ഈ ഒരു ഡിഫറൻറ്റ് വലിയ ഡിഫറൻറ്റ് തന്നെയാണ്. അതുകൂടാതെ ഔട്ട്ഡോറിന്റെ വരുന്നപ്പോൾ ത്രീ സ്റ്റാറിന്റെ എയ്റ്റ് പോയിന്റ് ത്രീ ഫൈവും അതേപോലെ ഫൈവ് പോയിന്റ് ഫൈവ് ആണ് ഹൈറ്റ് വരുന്നത്. അതേപോലെ ഫൈവ് സ്റ്റാറിലേക്ക് വരുമ്പോൾ വിഡ്ത്ത് എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ്, പക്ഷെ ഹൈറ്റ് അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ചാണ് വരുന്നത്. ത്രീ സ്റ്റാറിന്റെ വെയിറ്റ് വരുന്നത് ഇരുപത്തഞ്ച് കിലോയാണ്. നേരെ തിരിച്ച് ഫൈവ് സ്റ്റാറിന്റെ ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് കെ ജി വരുന്നുണ്ട്. ഈ ഡയമെൻഷനിലാണ് ശരിക്കും ഇവർ കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കാണുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നും എ സിയിൽ തോന്നില്ല. അപ്പൊ ഈ ഒരു ഫൈവ് സ്റ്റാറിലേക്ക് അടങ്ങിയിരിക്കുന്ന ഗ്യാസിന്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും. ഈ ഒരു എ സിയുടെ തണുപ്പ് ക്രമാതീതമായിട്ട് കൂടുതലാവും. അത് അതിന്റെ ഉദാഹരണം വെച്ചാൽ നാലായിരത്തി എണ്ണൂറ്റി അമ്പത് വാട്ട് ഇതിന്റെ കൂളിംഗ് കപ്പാസിറ്റി വരുന്നുണ്ട്. അത് ഫൈവ് സ്റ്റാറിലേക്ക് വരുമ്പോൾ നാലായിരത്തി എണ്ണൂറാണ്. അൻപത് വാട്ടിന്റെ വ്യത്യാസമുള്ളൂ, പക്ഷെ അത് വലിയ രീതിയിൽ മാറ്റം ഉണ്ടാവും. കാരണം ഇൻഡോർ യൂണിറ്റിന്റെ ഈ ഒരു എയർ ഫ്ലോയിൽ വരുന്ന മാറ്റമാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാര്യം. ത്രീ സ്റ്റാറിന്റെ എയർ ഫ്ലോ കുറച്ച് ചെറുതായിരിക്കും, കുറവായിരിക്കാം. പക്ഷേ ഫൈവ് സ്റ്റാറിലേക്ക് വരുമ്പോൾ വാട്ട്സ് കൂടുതലായതുകൊണ്ട് എയർ ഫ്ലോ കൂടുതലായിരിക്കും. അപ്പൊ ഫൈവ് സ്റ്റാറിന്റെ കൂളിങ്ങും കൂടുന്നുണ്ട്. അപ്പൊ പല ആളുകളും പറയും കൂളിംഗ് ഒന്നും മാറ്റില്ലല്ലോ, പിന്നെ ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ കറണ്ട് ബില്ലിന്റെ കാര്യം മാത്രം പരിഗണിക്കുക എന്നുള്ളത്. ഇവിടെ കൂളിങ്ങും കറണ്ട് ബില്ലും ഒരേപോലെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് കമ്പനി അതിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആളുകൾ വിചാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കല കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കെ ജി കൂട്ടുമ്പോൾ കറണ്ട് കൂടല്ലേ വേണ്ടത്, ഡയമെൻഷനും കാര്യങ്ങളൊക്കെ വ്യത്യാസം കൂടല്ലേ വരേണ്ടത് എന്നാണ് ആള് ധരിച്ചു വരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഈ ഔട്ട്ഡോറിന്റെ പ്രവർത്തനം ഒന്നും കൂടി സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ കംപ്രസറിന്റെ വലുപ്പം ചെറിയ മാറ്റം വരുത്തിയിട്ട് അവിടെ ഉപയോഗിക്കുന്ന വാൾവുകളുടെ വലുപ്പം കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഒരു പക്ഷെ ഫൈവ് സ്റ്റാർ ഇവർക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാൻ കഴിയുന്നത് എന്നാണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത് തന്നെയാണ് അതിന്റെ ഒരു കണക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എ സി പ്രവർത്തിക്കുമ്പോൾ അത് വളരെ സുഗമമാക്കണമെങ്കിൽ എവാപ്പറേഷൻ കണ്ടൻസേഷൻ കൃത്യമായിട്ട് വൃത്തിയിൽ നടക്കണം. അതിന് ഈ ഒരു കോപ്പർ പൈപ്പുകളുടെ ചെറിയ രൂപമാറ്റം, അതുപോലെ തന്നെ ഇതിൽ റേറ്റ് കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഫൈവ് സ്റ്റാർ എ സിയിൽ കുറച്ചുകൂടി സാധനങ്ങൾ കൂടുതൽ വെക്കുന്നു, അതിന്റെ ഡിസൈനിൽ വരുന്ന മാറ്റം കൂടിയൊക്കെ ആകുമ്പോഴാണ് ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ തമ്മിലുള്ള ഈ ഒരു റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പൊ ഇനി പ്രധാനപ്പെട്ട കാര്യമാണ് കറണ്ട് ബില്ല് എങ്ങനെയാണ് ഈ ഒരു ഡിഫറൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഫൈവ് സ്റ്റാറിന് റേറ്റ് കുറയുന്നതും ത്രീ സ്റ്റാറിന് ഈ രീതിയിലാവുന്നത് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. ഇതിനാദ്യം നമ്മൾ കണ്ടെത്തേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര യൂണിറ്റ് കറണ്ടാണ് ഒരു എ സി പ്രവർത്തിക്കാൻ വേണ്ടി എടുക്കുന്നത് എന്നുള്ളതാണ്. അത് പറയുന്നതിന് മുന്നേ തന്നെ വേറൊരു കാര്യം പറയാം. ഇൻവെർട്ടർ എ സിയും സാധാ എ സിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെർട്ടർ എ സി അതിന്റെ കംപ്രസർ വേരിയബിൾ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇപ്പൊ കട്ട് ഓഫ് ആവുന്ന സമയത്ത് എ സി ഓഫ് ആവുന്നു, കംപ്രസർ ഓഫ് ആവുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടാവും അല്ലെ. അങ്ങനെ എ സി ഓഫായി കെടുക്കുകയാണ് എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അങ്ങനെയല്ല. ഇൻവെർട്ടർ എ സി അതിന് ഡുവൽ ഇൻവെർട്ടർ ആണെങ്കിലും എത്ര ഇൻവെർട്ടർ ആണെങ്കിലും അതിന്റെ കംപ്രസർ ഓഫ് ആവുന്നില്ല, അത് വേരിയബിൾ സ്പീഡിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എ സി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് വാട്ട് വേണമെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ആ എ സി ഓൺ ആവുന്ന സമയങ്ങളിലെല്ലാം ആയിരത്തി ഇരുന്നൂറ് വാട്ട് വേണ്ടി വരും അല്ലെ. അപ്പോൾ ഒറ്റയടിക്ക് ഇത്ര യൂണിറ്റ് കറണ്ട് പോയിക്കൊണ്ടിരിക്കും. ഈ ഒരു സംഭവം ഇൻവെർട്ടർ എ സിയിൽ ഇല്ല. അതായത് വൺ ടൈം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എ സി ഓഫ് ആക്കുന്നത് വരെ കംപ്രസർ ചെറിയ രീതിയിൽ ലോ വോൾട്ടേജിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഇൻവെർട്ടർ എ സിയുടെ പ്രത്യേകത. പക്ഷെ സാധാരണ എ സി അത് കട്ട് ഓഫ് ആവുമ്പോൾ അത് ഓഫായി കിടക്കും, പിന്നെ വീണ്ടും സ്റ്റാർട്ട് ആകുമ്പോൾ വീണ്ടും ഓൺ ആവുമ്പോൾ എന്തുണ്ടാവും, അത്രയും വാട്ട് വ്യത്യാസം വരുന്നു. അപ്പോൾ ഇൻവെർട്ടർ എ സിയിലേക്ക് എല്ലാവരും വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു എ സി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുന്ന സമയത്ത് എത്ര യൂണിറ്റ് കറണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. ഇത് നമുക്ക് ഈ I C ആറിന്റെ ഈ ഒരു സ്റ്റാർ റേറ്റിംഗ് നോക്കിയാൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ അതിനൊരു ട്രിക്ക് ഉണ്ട്, ഒരു കുറുക്ക് വഴിയുണ്ട്. അതിന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻപുട്ട് പവർ കണ്ടെത്താൻ ഒരു ചെറിയ ഇക്വേഷൻ. ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് അതിലെ കൂളിംഗ് കപ്പാസിറ്റി എന്ന് എഴുതിയ ഭാഗത്ത് ഒരു സംഖ്യ കൊടുത്തിട്ടുണ്ടോ. അപ്പൊ ഇതിൽ ഏകദേശം നാലായിരത്തി എണ്ണൂറാണ് ത്രീ സ്റ്റാറിന്റെ റേറ്റിംഗിന്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് കൂളിംഗ് കപ്പാസിറ്റി ആണ് ഇൻപുട്ട് പവറായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അത് ഡിവൈഡഡ് ബൈ I zero ആണ്. I zero എന്ന് പറയുന്നത് ത്രീ പോയിന്റ് എയ്റ്റ് വൺ ആണ്. അപ്പോൾ input power divided by I zero എന്ന് കണക്കാക്കുമ്പോൾ നമുക്കൊരു ഇൻപുട്ട് കിട്ടും. അതായത് ഇത്ര what current കിട്ടും എന്നുള്ളതാണ് ഞാൻ കറക്റ്റ് എഴുതിയിട്ടുണ്ടത്. നാലായിരത്തി എണ്ണൂറാണ് ഇതിലെ കൂളിംഗ് കപ്പാസിറ്റി, അതായത് input power divided by I zero three point eight one ആണ്. അത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് what current ഉപയോഗിക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. നമുക്ക് ഇതിനെ ഒരു അഞ്ച് മണിക്കൂറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ എത്ര എണ്ണ കറണ്ട് ബില്ല് വരിക നോക്കാം നമുക്ക്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ഇൻറ്റു അഞ്ച് മണിക്കൂറിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. അത് ഡിവൈഡ് ബൈ തൗസൻഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സിക്സ് പോയിന്റ് ടു യൂണിറ്റ്, ആറ് പോയിന്റ് രണ്ട് യൂണിറ്റ് കറണ്ടാണ് നമുക്ക് അഞ്ച് മണിക്കൂർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വരുന്ന യൂണിറ്റ്, ഇത്ര വാട്ട് ഇത്ര യൂണിറ്റ് കറണ്ട് വരും എന്നുള്ളതാണ്. അതിന് നമുക്കൊരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെച്ചിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്കൂർ നമ്മൾ ഒരു ദിവസം കൂട്ടിയത് നമുക്ക് നേരെ തിരിച്ച് ഈ ഒരു വാട്ടിനെ നമുക്കൊരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് മാറ്റുകയാണെങ്കിൽ ആറ് പോയിന്റ് രണ്ട് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് കാണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റ് കറണ്ടാണ് ഒരു വർഷത്തിന് ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു വർഷത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് എ സി യൂസ് ചെയ്യില്ല. അപ്പോൾ അത് ഇതിലും കുറയും. നമ്മൾ ഏകദേശം ഒരു കണക്ക് പറയുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു സംഭവത്തിന് നമുക്ക് ഏകദേശം ഒരു എട്ട് യൂണിറ്റ് ആണ് നമ്മളെ കറണ്ടിന്റെ പ്രൈസ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റ് കറണ്ട് ഇൻറ്റു എട്ട് രൂപ ഒരു യൂണിറ്റിന് വെച്ച് കണക്കാക്കുകയാണെങ്കിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി നാല് രൂപ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ത്രീ സ്റ്റാർ എ സിക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് എല്ലാ എ സിയിലും ഇതേ കാൽക്കുലേഷൻ ആവില്ല, വ്യത്യാസം ഉണ്ടാവും. ഇനി ഇതൊരു ഫൈവ് സ്റ്റാറിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി എണ്ണൂറ്റി അമ്പതാണ് cooling capacity, divide by divided by I zero five ആണ്, തൊള്ളായിരത്തി എഴുപത് വാട്ട് കിട്ടും. തൊള്ളായിരത്തി എഴുപത് വാട്ടിനെ അഞ്ച് മണിക്കൂർ കൊണ്ട് ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി എണ്ണൂറ്റി അമ്പത് വാട്ട്, അതായത് നാല് പോയിന്റ് എട്ട് യൂണിറ്റ് കറണ്ടാണ് അഞ്ച് മണിക്കൂറിന് വേണ്ടി ഇത് മാറ്റുന്നത്. അതുപോലെ തന്നെ അഞ്ച് മണിക്കൂർ വെച്ചിട്ട് നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാല് പോയിന്റ് എട്ട് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ഈക്വൽ ടു ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റ് വരുന്നത്. അത് അത് നേരത്തെ കണക്ക് കൂട്ടിയ പോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ഇൻറ്റു എട്ട് എട്ട് രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പതിനാലായിരത്തി പതിനാറ് രൂപ വരും. അപ്പൊ രണ്ട് എ സിയിലും തമ്മിലുള്ള ഡിഫറൻറ്റ് നിങ്ങളുള്ള ഫൈവ് സ്റ്റാറും ത്രീ സ്റ്റാറും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്ന് പറയുന്നത് നാലായിരം രൂപയുടെ മാറ്റമാണ്.
അതായത് കണ്ടിന്യൂസ്ലി ഒരു വർഷം നമ്മൾ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരം രൂപയുടെ ഡിഫറൻ്റ് ആണ് ത്രീ സ്റ്റാറും ഫൈവ് സ്റ്റാറും തമ്മിൽ വരുന്ന വ്യത്യാസം. ഇത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് നിങ്ങളെ വീട്ടിലുള്ള എ സിയുടെ സ്റ്റാർ റേറ്റിംഗിൽ വെച്ചിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപ നിങ്ങൾക്ക് വരും. പക്ഷെ ഒരിക്കലും ഒരു മനുഷ്യന്മാരും കണ്ടിന്യൂസ്ലി എ സി ഇങ്ങനെ ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് അല്ലേ? മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിങ്ങൾ ആരെങ്കിലും എ സി ഉപയോഗിക്കുമോ? ഉപയോഗിക്കില്ല. അപ്പൊ നമുക്ക് ഈ ഒരു പണം, അതൊരു എ സി വാങ്ങുമ്പോൾ ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ തമ്മിലുള്ള വ്യത്യാസം പതിനായിരം രൂപയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു പതിനായിരം രൂപ നമുക്ക് മുതലാവുന്ന ഒരു സമയം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരു അഞ്ചാറ് വർഷമൊക്കെ നമ്മൾ ഉപയോഗിച്ചാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഉപ ഇറക്കിയ പണം തിരിച്ച് കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം എന്തുണ്ടാവും? നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കും, കറണ്ടിന്റെ ചെറിയ ഡിഫറൻറ്റ് വരും. ഇപ്പോൾ ഈ കാൽക്കുലേഷൻ തന്നെ ഞാൻ കൊണ്ടുവരാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും ത്രീ സ്റ്റാർ അടിപൊളിയാണ്, ഫൈവ് സ്റ്റാറിനെക്കാട്ടി ലാഭമാണ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഡിഫറൻറ്റ് ഒരു വലിയ ഡിഫറൻറ്റ് തന്നെയാണ്. അപ്പൊ കണ്ടിന്യൂസ്ലി നമ്മൾ എ സി എന്തായാലും ഉപയോഗിക്കില്ല. വർഷത്തിൽ ചിലപ്പോൾ നമ്മളൊരു രണ്ട് മാസമൊക്കെയാണ് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുള്ളൂ. ആ രണ്ട് രീ മാസം വെച്ചിട്ടുള്ള ഒരു കാൽക്കുലേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇത്ര വ്യത്യാസമുള്ളൂ അല്ലേ എന്ന് തോന്നിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു എ സി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സർവീസ് കൃത്യമായിട്ട് ചെയ്യണം. അല്ലാത്ത പക്ഷം ഈ ഒരു പ്രശ്നമുണ്ട്. ഇൻവെർട്ടർ എ സിയിലേക്ക് പരമാവധി ആളുകൾ വരാൻ നോക്കുക. കാരണം ഇതിന്റെ കംപ്രസർ എടുക്കുന്ന യൂണിറ്റ് കറണ്ട് എന്നുള്ള വലിയ വാട്ടാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. ഓരോ ടൈം അത് ഓണായി ഓഫ് ആകുമ്പോൾ ഒരേ ടൈമിൽ ഒരേ രീതിയിൽ കറണ്ട് വലിക്കും. നേരെ തിരിച്ച് inverter A C variable A C ആണ്, അതിങ്ങനെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചെറിയ കറണ്ട് വരുള്ളൂ. ഡി സിയിൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈനിങ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക, ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ.